ഇന്ന് ഞാൻ വന്നത് നമ്മുടെ വാട്സപ്പിലിടുന്ന സ്റ്റാറ്റസ് ആരൊക്കെയാണ് ഈ സ്റ്റാറ്റസ് കാണണ്ടാത്തത്, അത് നമുക്ക് സെലക്ട് ചെയ്യാൻ വാട്സപ്പിലൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കൊന്ന് പോയാലോ. ഈ സ്റ്റാറ്റസിന് വലിയ പ്രാധാന്യമുണ്ട് വാട്സപ്പിൽ. അപ്പോൾ വാട്സപ്പ് ഓപ്പൺ ആക്കിയിട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ആ 3 ഡോട്ട് ലൈനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന സ്ക്രീനിൽ നിങ്ങൾ ദാ സെറ്റിങ്സ് സെലക്ട് ചെയ്യുക. സെറ്റിങ്സ് സെലക്ട് ചെയ്തിട്ട് ഇവിടെ നമ്മൾ എടുക്കേണ്ടത് പ്രൈവസി ആട്ടോ. പ്രൈവസി സെലക്ട് ചെയ്യുക. അതിനുശേഷം ദേ താഴെ സ്റ്റാറ്റസ് എന്ന് കാണാൻ സാധിക്കും, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നാമത് കാണുന്നത് my contact ആണ്. ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോൺടാക്റ്റ് ലിസ്റ്റിൽ ഉള്ള എല്ലാവർക്കും സ്റ്റാറ്റസ് കാണാൻ കഴിയും. My contact expect നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ my contact expect select ചെയ്തിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. അതായത് ആർക്കൊക്കെയാണ് ഈ സ്റ്റാറ്റസ് നമ്മളിടുമ്പോൾ കാണാതിരിക്കേണ്ടത് അവരെ മാത്രം നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ദാ ഇതുപോലെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ താഴെ കാണുന്ന ഈ ആരോ മാർക്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സെലക്ട് ചെയ്ത ആളുകൾക്ക് ഞാനിടുന്ന വാട്സപ്പ് സ്റ്റാറ്റസുകൾ കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ താഴെ കാണുന്ന ഓൺലി ഷെയർ വിത്ത് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലോ സ്റ്റാറ്റസ് ആരൊക്കെയാണ് കാണേണ്ടത് അവരെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി ഇതാ ഇതുപോലെയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവരെ സെലക്ട് ചെയ്യാം. അതിനുശേഷം താഴെ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെ ആയി. അപ്പോൾ നമ്മളിടുന്ന സ്റ്റാറ്റസ് ഏതൊക്കെ വ്യക്തികളാണ് കാണണ്ടാത്തത് അവരെ സെലക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഈ ഒരു സെറ്റിങ്സിൻ്റെ ഉപയോഗം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഉപകാരപ്രദമായി താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതിനോടൊപ്പം ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. ഇനിയിപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ദാ ഫേസ്ബുക്കിലൂടെ കാണുന്നവർ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും കണ്ടുമുട്ടാം നമുക്ക് മറ്റൊരു വീഡിയോയിൽ.